എല്ലാവർക്കും ഒരേ അവകാശത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കണം. പക്ഷെ അതല്ല ഈ സി എ ചെയ്യുന്നത്. അവർ പറയുന്നു, ചില അയൽവാസി രാജ്യങ്ങളുടെ നിന്ന് വരുന്നവർക്ക് അവർക്ക് പൗരത്വം വേഗം കൊടുക്കുക. രണ്ടായിരത്തി പതിനാല് ഡിസംബർ അവസാനം മുമ്പ് വന്നവർക്ക് പെട്ടെന്ന് രണ്ട് വർഷത്തിനകത്ത് പൗരത്വം കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഒരു സമുദായത്തിനെ മാത്രം അവർ ഒഴിവാക്കിയിട്ടാണ് ഇത് സമുദായം. അത് ഏത് സമുദായമാണെന്ന് നിങ്ങൾക്കറിയാം. മുസ്ലിം സമുദായക്കാർക്ക് മാത്രം ഇത് ഒഴിവാക്കിയിട്ട് മറ്റേ സമുദായം കൊടുക്കണത് അത് ശരിക്ക് ഭരണഘടന വിരുദ്ധമാണെന്ന് മാത്രമല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ രാജ്യത്തിന്റെ നമ്മളുടെ സംസ്കാരത്തിന്റെ മൂവായിരം വർഷം നമ്മൾ ജീവിച്ച സംസ്കാരത്തിനെ ചതിക്കുകയാണ് അവർ ചെയ്യുന്നത്. സ്വാമി വിവേകാനന്ദൻ ഷിക്കാഗോയിൽ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ, ഞങ്ങളുടെ രാജ്യം എല്ലാ മതത്തിന്റെയും എല്ലാ ജാതികളുടെയും വ്യക്തികളെ അഭ്യർത്ഥികളായിട്ട് സ്വീകരിച്ച രാജ്യമാണ് ഞങ്ങൾ. അതാണ് വിവേകാനന്ദൻ മൂവായിരം വർഷത്തിന്റെ ചരിത്രം പറഞ്ഞതായിരുന്നു. പക്ഷെ അതല്ല നമ്മളിപ്പോ കാണുന്നത്. ഒരു വിഷയത്തിൽ വർഗീയത പറഞ്ഞിട്ട് വോട്ട് വാങ്ങാൻ വേണ്ടി മാത്രം അവരെ ഒരു സമുദായത്തെ ഒഴിവാക്കി ഇങ്ങനൊരു ലോ പാസ്സാക്കണത് ഒരിക്കലും നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാനിവിടെ നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞത് കേട്ടു. പക്ഷെ സംസ്ഥാന സർക്കാർ ഇതിലൊരു റോളുമില്ല. അവർ നടപ്പിലാക്കിയില്ല എന്ന് പറയോ പറയോ, അതല്ല പ്രശ്നം. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇതിനെ റിജക്ട് ചെയ്യുന്നു. പക്ഷെ ആക്ഷൻ ഡൽഹിയിലാണ്. ഹോം മിനിസ്ട്രിയാണ് ഇതിനെ തീരുമാനിക്കാൻ പോണത്, സംസ്ഥാന സർക്കാരല്ല. ഞാൻ പറയട്ടെ, ഈ കാര്യത്തിൽ നമ്മൾ പോണം. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് യു ഡി എഫിന്റെ അംഗമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോടതിയിൽ പോകുന്നുണ്ട്. അതിന് നമ്മൾ പിന്തുണ കൊടുക്കണം. ഒരു സംശയവുമില്ല, ഇത് ഭരണഘടനത്തിന്റെ ഒരു അടിസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നമ്മുടെ രാജ്യത്തിനെ ഭിന്നിച്ചപ്പോൾ തന്നെ എന്തായിരുന്നു വിഷയം? ഒരു കൂട്ടർ പറഞ്ഞു ഞങ്ങളുടെ മതമാണ് ഞങ്ങളുടെ ദേശീയത. അവർ മാറി പാകിസ്ഥാൻ ഉണ്ടാക്കി. മറ്റേവരെല്ലാവരും എന്ത് പറഞ്ഞു? മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, മൗലാന ആസാദ്, ഡോക്ടർ അംബേദ്കർ എല്ലാവരും പറഞ്ഞതല്ല, ഞങ്ങളുടെ സ്വതന്ത്ര സംഘർഷം എല്ലാവർക്കും വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന രാജ്യം എല്ലാവരുടെയുമായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടന എഴുതിയത്. അപ്പൊ എങ്ങനെയാണ് ഇത്ര വലിയ ഒരു തീരുമാനം എഴുപത്തിയഞ്ച് വർഷം ഉണ്ടാക്കി നമ്മളുടെ റിപ്പബ്ലിക് ഡേയിൽ സ്ഥാപിച്ച ഈ തീരുമാനത്തിനെ എങ്ങനെയാണ് ഈ സർക്കാർ ഇങ്ങനെ എളുപ്പത്തിൽ ചതിക്കാൻ സാധിക്കുക എന്നാണ് എന്റെ ചോദ്യം. നമ്മൾ ഇതിനെ സമ്മതിക്കരുത്. ഈ വിഷയത്തിൽ എല്ലാ യു ഡി എഫ് അംഗങ്ങൾ ശക്തമായിട്ട് അവരെ എതിർക്കുന്ന ഒരു സംശയവും വേണ്ട. വേറെ ചോദ്യമില്ലല്ലോ.
സ്റ്റേറ്റ് സ്റ്റേറ്റ് ഇങ്ങനെ കോടതി പോകുന്നതിൽ നിയമപരമായിട്ട് സാധ്യതയില്ലെന്നാണോ അങ്ങ് പറയുന്നത്?
എനിക്കറിയില്ല. അവർ സ്റ്റേറ്റ് അവർ തീരുമാനം അവരെടുത്തോട്ടെ. അവർ ഇന്ത്യ മുന്നണിയുടെ അകത്ത് ഈ സ്റ്റാൻഡ് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വിരോധമില്ല. കാരണം ഞങ്ങൾ പറയുന്നത് ഇതെല്ലാവരും ഈ സി എ ഐനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം, ഇന്ത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിയും ഭരണത്തിൽ വന്നാൽ ഈ നിയമത്തിനെ ഞങ്ങൾ പിൻവലിക്കും. അത് ഉറപ്പമായിട്ട് ഞാൻ വാക്ക് തരുന്നു.